ഹായ് ചെല്ല പ്ലീസ്. ഇന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് ഞാൻ ആകെ വിഷമിച്ചിരുന്ന സമയത്തിലേക്കാണ് സമുദ്ര ബീച്ചിന്റെ കാര്യം ഓർമ്മ വന്നത്. ഈ സമുദ്ര ബീച്ച് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ കോവളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ. ഈ കാണുന്നത് കോവളം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ കോവളം ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ടല്ല പോകേണ്ടത്, നമുക്ക് നേരെ തന്നെ പോകണേ. ആ നേരെ പോകുന്ന സമയത്ത് കുറച്ച് ദൂരം ചെല്ലുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു വെള്ളാർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രീൻ കളർ ഇതായി കാണുന്നതാണ് ബോർഡ് കാണാൻ പറ്റും. അവിടെ നിന്ന് കുറച്ചും കൂടെ ഫ്രണ്ട് ചെന്നിട്ട് തൊട്ടടുത്തുള്ള ഇടതുവശത്തേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് നമ്മൾ സർവീസ് റോഡ് വഴി നേരെ പോകുന്ന സമയത്ത് കുറച്ച് ദൂരം ചെല്ലുന്ന സമയത്ത് നമുക്ക് സമുദ്ര ബീച്ചിലേക്കുള്ള വലതുവശത്ത് സമുദ്ര ബീച്ചിലേക്ക് പോകേണ്ട ഒരു ആർച്ച് കാണാനായിട്ട് സാധിക്കുന്നു. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്നതാണ് the arch. ഇതുവഴി നമ്മൾ നേരെ പോയാൽ നമുക്ക് സമുദ്ര ബീച്ചിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഈ ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കും പ്രകൃതി ഭംഗിക്ക് പേര് കേട്ടൊരു സ്ഥലം വേറെ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ള ആരെങ്കിലും എന്നെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബീച്ചിലൊന്ന് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. The guys, നമ്മളവിടെ എത്തിച്ചേർന്നു ഗൈസ്. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രൻസ്. ശരിക്കും പറഞ്ഞാൽ കൊട്ടും കുരവയും ആനയും അമ്പാരിയൊക്കെ ആയിട്ട് നമ്മളെ അങ്ങോട്ട് ആനയിപ്പിക്കുന്നതാണ് ആ പിക്ചേഴ്സ് സൂചിപ്പിക്കുന്നത്. അവിടുന്ന് നമ്മളങ്ങോട്ട് നേരെ നേരെ പോണേ, സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്ന പോലെ നേരെ നേരെ പോ.
പോയാൽ
ആ അതുപോലെ അങ്ങോട്ട് നേരെ പോയാലാണ് എന്റെ പൊന്ന് ഗൈസ് ഇതിന്റെ യഥാർത്ഥ എന്താ ഭംഗി നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇതിന്റെ വ്യൂ എന്ന് വെച്ചാൽ. ഈ ഫോണിൽ ഇങ്ങനെ കാണുന്ന പോലൊന്നും അല്ല, നല്ല രസമാണ്. അപ്പം അതിന്റെ ഇതാ ചുറ്റോട് ചുറ്റുമൊക്കെ നമ്മളൊന്ന് നോക്കിയാൽ കണ്ടോ, ഇവിടെ കുറച്ച് കല്ലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. എനിക്ക് ആ കല്ലുകളാണ് എന്റെ ഹൃദയത്തെ ആകർഷിച്ചത്. എനിക്കതിലൊന്ന് വേണമെന്ന് തോന്നി. അങ്ങനെ കണ്ട വീണ്ടും നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദാ ആ എതിർഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ കെ ടി ഡി സിയുടെ റിസോർട്ട്. ചുറ്റുപാടുമൊക്കെ കണ്ടോ, വോളിലൊക്കെ എല്ലാ നമ്മുടെ കലാരൂപങ്ങളും ഒക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാമോ ഇതൊക്കെ കാണുമ്പം. കേരളം, നമ്മുടെ കവി പറയുന്ന പോലെ കേരളം എന്ന് കേട്ടാൽ തിളയ്ക്കണം ഞോ ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറയും. നമ്മുടെ ചോര തിളയ്ക്കും, അത്രയ്ക്കും ഭംഗിയാണ്. അപ്പം ഇങ്ങനെ നേരെ പോകുന്ന കണ്ടപ്പം എനിക്കൊരു മോഹം, ആ നേരെ പോകുന്നത് ഒരു സ്ലോ മോഷനിലൊന്ന് പിടിക്കണമെന്ന്. ഞാൻ എന്റെ അനിയത്തിയോട് പറഞ്ഞു, എടി ഞാൻ പോകുന്നത് ഒന്ന് സ്ലോ മോഷനിൽ പിടിക്കാൻ പറഞ്ഞു. ഇതാ അവളെന്റെ ആഗ്രഹപ്രകാരം ഞാൻ പോവുകയാണ് ഗൈസ്. ഇങ്ങനെ പോയപ്പം എന്റെ മനസ്സിലുള്ള ആ സ്ലോ മോഷന്റെ രൂപമൊക്കെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. പക്ഷേ വീഡിയോ കണ്ടപ്പം ആ പിന്നെ കിട്ടിയത് വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ നേരെ ഞാൻ പോയി അവിടെ എത്തിയപ്പോൾ കാണുന്ന വ്യൂ എന്ന് വെച്ചാൽ ദാ ഇതാണ്. ഇവിടെ ഒരു കുറച്ചൊന്ന് അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അത് നമ്മുടെ അധികാരികളൊക്കെ ഒന്ന് ഇടപെട്ടൊന്ന് സെറ്റ് ചെയ്താൽ നല്ല സൂപ്പറായിട്ടിരിക്കും. പിന്നെ ഞങ്ങൾ നേരെ വലതുവശത്തൂടെ മറ്റൊരു ചുമരിന്റെ അവിടെ എത്തിച്ചേരുകയാണ്. അവിടെ ഇങ്ങനെ കുറച്ച് മീനുകളും കണ്ടോ, ഒരു സമുദ്രത്തിന്റെ ഭാഗം, പിന്നെ കണ്ടോ കുറേ വാദ്യോപകരണങ്ങളും കുഴലൂത്തുകാരും ആനയും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പെയിൻറ്റിങ്സാണ് അവിടുത്തെ, ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നമുക്ക് നല്ല ഇഷ്ടം തോന്നുവേ.
പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ കുറച്ച് കുട്ടികൾ, ഒരു കുഞ്ഞ് ഗ്രൗണ്ടുണ്ട്, റബ്ബറൈസ്ഡാണ് ആ ഗ്രൗണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ ഇന്ന് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലൂടെ ഈ കൊച്ചു കുട്ടികളിങ്ങനെ പിടിച്ച് പിടിച്ച് കയറുന്ന ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ആ ഉണ്ട്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ നമ്മൾ നേരെ വരുന്ന സമയത്ത് അവിടെ കണ്ടോ കുറച്ച് സ്വിങ്സും സ്ലൈഡൊക്കെ അവിടെ ഉണ്ട്. അവിടെയും കുറച്ച് പെയിൻറ്റിങ്സ് ഉണ്ട്. കണ്ടോ, നമ്മുടെ കേരളത്തിൻ്റെ വള്ളംകളി അങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവാനായിട്ട് ഈ സമുദ്ര ബീച്ച് വളരെ രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കഥകളി. ഇതൊരു നമുക്ക് പണ്ടേ ഒരു വല്ലാത്തൊരു ഒരു ഒരു വികാരമാണല്ലോ. പിന്നെന്താ, ആ പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോ ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട് ഈ ഓരോ പെയിൻറ്റിങ്സിൻ്റെ അവിടെയൊക്കെ വെച്ച് ഒരുപാട് ഫോ ഞങ്ങളവിടെ ചെന്ന സമയത്ത് തന്നെ ഒരു ഓണം ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ പലതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ കടൽ കണ്ടോ, കടലിൻ്റെ ഭംഗി കണ്ടോ. ഇതിലൂടെ ഇങ്ങനെ നടക്ക് വേണ്ടി നമുക്ക് നല്ല ഒരു നല്ല രസമാണ് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ഞാൻ നടന്നു പോകുന്ന സമയത്ത് അങ്ങ് ദൂരെ രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്ന കാഴ്ച കാണുവാനായിട്ട് സാധിച്ചു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അവരെങ്ങനെയാണ് കുറച്ച് നേരമൊക്കെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കുന്നത്. അങ്ങനെ കുറേ മീനുകൾ, ഒരു ചാക്കിൽ നിറച്ച് മീനുകൾ അവർക്ക് കിട്ടി. അവരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പാര മീൻ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ അതെങ്ങനെയോ മിസ്സായിപ്പോയി കണ്ടോ. ആ ചാക്കിൽ അവർക്കൊരു ചാക്ക് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ ചാക്ക് നിറച്ച് അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ടേ. പിന്നെ ഫ്രഷ് മീനൊക്കെ കഴിക്കുന്നതിൻ്റെ സുഖമേ അത് വേറൊന്നല്ലേ. പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ആയുർവേദ സെൻ്ററാണ്. എനിക്ക് തോന്നുന്നു അവിടെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ, ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ ഒരു എന്താ പറയുക ഒരു ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സീഗൾ എന്നാ പേര്. അതിൻ്റെ ചുമരുകളൊക്കെ ഇങ്ങനെ പുല്ല് വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന പോലെയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ കണ്ട ആകാശവും അങ്ങ് ദൂരെ ആകാശം മുട്ട കിടക്കുന്ന കടലും അങ്ങ് മുകളിൽ സൂര്യൻ പ്രകാശിക്കുന്നതൊക്കെ ഒന്ന് കണ്ട് നല്ല രസം. കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് ഞങ്ങൾ. പിന്നെ വീണ്ടും നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ചും കൂടെ ദൂരം വേറൊരു വഴിക്ക് തിരിഞ്ഞ് നടന്നാൽ നമുക്കങ്ങോട്ട് ഇതിൻ്റെ മറ്റൊരപ്പുറത്തായിട്ട് വേറൊരു കുഞ്ഞു ബീച്ചിൻ്റെ ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഈ സമുദ്ര ബീച്ചിൻ്റെ പാർട്ടാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം അതിന് വേണ്ടിയതായി ഈ പടവുകൾ കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. എന്താ പറയുക കണ്ടോ, അപ്പോഴേക്കും എൻ്റെ അനിയത്തിക്കൊരു മോഹം, അവൾക്കൊന്നിങ്ങനെ സ്ലോ മോഷനിൽ നടക്കണമെന്ന്. പിന്നെ അവളുടെ ആഗ്രഹമല്ലേ, അതങ്ങ് സാധിച്ചു കൊടുത്തു. അപ്പം വീണ്ടും നമുക്ക് പിന്നെ അസൂയാണല്ലോ അവർ നടക്കുന്ന കാണുമ്പോൾ. പിന്നെ ഞാനും കൂടെ ഒന്ന് നടന്നു നോക്കി. അങ്ങനെ ഇതാ ഇവിടെ വീണ്ടും വേറെ കളരിപ്പയറ്റൊക്കെ നടക്കുന്നുണ്ട്. വീണ്ടും നമ്മളിങ്ങനെ മുകളിലോട്ട് കയറുകയാണ്. രണ്ട് പട്ടിക്കുട്ടന്മാർ നമുക്കിങ്ങനെ വഴി കാണിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ അങ്ങ് മുകളിൽ ഒരു പരുന്തിങ്ങനെ ആരെയോ വട്ടമിട്ട് പറക്കുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഇടതുവശത്തായിട്ട് കാണുന്നത് കെ ടി ഡി സിയുടെ റിസോർട്ടാണ്.
ഇങ്ങോട്ട് പോകുമ്പോൾ വഴിയൊരു നാരോ ആയിട്ടുള്ളൊരു വഴിയാണേ. അപ്പം കുറച്ചും കൂടെ നമ്മളിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ആ കെ ടി ഡി സി റിസോർട്ടിൻ്റെ ഫുൾ പാർട്ട് നമുക്ക് കാണാൻ പറ്റും. ഫുൾ പച്ചപ്പും ഹരിതാപവും ഒക്കെയാണ്. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് അവിടെ അറേഞ്ച്മെൻറ്റുകൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു പാറ കഷ്ണങ്ങളും അതിൻ്റെ അപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു മരങ്ങളും തെങ്ങും ഒക്കെ നിൽപ്പുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാകത്തില്ല. ഒരിക്കലും നിങ്ങൾ എന്ന് തിരുവനന്തപുരം കാണാൻ വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ സമുദ്ര ബീച്ചിലൊന്ന് വരണം. എന്താ പറയുക, പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നടന്നാൽ നമുക്ക് ആ അപ്പുറത്തേക്കുണ്ടോ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നാൽ ഒരു കുഞ്ഞു വഴി കണ്ടോ നേരെ കാണുന്നത്, അതുവഴി പോയാൽ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ചെന്നാൽ നമുക്ക് അപ്പുറത്തൊരു ബീച്ചുണ്ട്. അവിടെ ദാ ഇപ്പം ഞാൻ കാണിക്കുന്ന അവിടെ ഈ ബീച്ചിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റി പറ്റും. ഇവിടെ ഇറങ്ങി നമുക്ക് അവിടെ നമുക്ക് കളിക്കാനൊക്കെ പറ്റും കേട്ടോ, കളിക്കാനൊക്കെ പറ്റും. പിന്നെ ഞങ്ങൾ ഒന്നും ചിന്തിച്ചില്ല, കുറച്ച് നേരം ഞങ്ങൾക്ക് പേടിയായിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ ഒരു ഔഷധ സസ്യങ്ങൾ ചുറ്റോട് ചുറ്റും നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി പറഞ്ഞു അതിൻ്റെ പേര് അഗ്നിമന്ത എന്നാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞെട്ടിപ്പോയി ഗൈസ്, ഞങ്ങൾ ആകാശത്തേക്ക് നോക്കിയപ്പോഴേക്കും ഫുള്ള് കാർമേഘം, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. പിന്നെ കാഴ്ചകളൊക്കെ മതിയാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇനി നിന്നാൽ പണി കിട്ടും. അതുകൊണ്ട് അങ്ങനെ വന്ന സമയത്ത് ഞാൻ നേരത്തെ കണ്ണു വെച്ച രണ്ട് ഉരുളൻ കല്ലുകളില്ലേ, ആ അതൊക്കെ ഞാനൊന്ന് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അവർ വഴക്ക് പറയുമൊന്നും അറിയത്തില്ല, എന്നാലും അതിൽ നിന്ന് രണ്ടെണ്ണം നമ്മളെടുത്ത്. രാത്രിയാകുന്ന സമയത്ത് ഇവിടെ ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും വാട്ടർ ഡാൻസും ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നൈറ്റ് ടൈം എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കാം. ഞങ്ങൾ പിന്നെ ആ ഉരുളൻ കല്ലുകൾ എടുത്തു ഗൈസ്. പിന്നെ രണ്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് തിരിച്ച് വീണ്ടും വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് എൻട്രൻസിലേക്ക് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ റോഡ് സൈഡിൽ രണ്ട് നല്ല റെസ്റ്റോറൻറ്റുകൾ കാണാൻ പറ്റും. ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് മോത്തീസ് എന്നാണെന്ന് തോന്നുന്നു. പിന്നെ കാഴ്ചകളൊക്കെ മതിയാക്കി തിരികെ വീട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye bye, okay, see you, ഉമ്മ.